എൻ ഡി എയുടെ ഭാഗമായിരുന്നിട്ട് ഒരു ഗുണവും പാർട്ടിക്കുണ്ടായില്ലെന്ന് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി നേതാവ് CK Janu. താൻ ബി ജെ പി അല്ലാതിരുന്നിട്ടും അത്തരത്തിലാണ് അവതരിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുമെന്നും ജെ ആർ പി നേതാവ് CK Janu ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇത്രയും കാലം എൻ ഡി എയുടെ ഒപ്പം നിന്നിട്ട് മുന്നണി എന്നുള്ള ഒരു മര്യാദ അവർ ശരിക്കും പാലിച്ചിട്ടില്ല. മുന്നണി എന്നുള്ള മര്യാദ എന്ന് പറയുമ്പോൾ മുന്നണിയിലുള്ള ആളുകളെയും കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊണ്ടുപോവുക എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടല്ലോ. ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥ, പേര് മാത്രം എൻ ഡി എ എന്നുള്ള ഒരു ലെവലിലാണ് ശരിക്കും നിൽക്കുന്നത്. ഞാൻ ശരിക്കും ബി ജെ പി അല്ല, പക്ഷെ എന്നെ എല്ലാവരും B J P B J P എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എന്നാൽ എൻ ഡി എയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സപ്പോർട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും ഇല്ലതാനും. ഈ എൻ ഡി എ എന്നുള്ള ഒരു പേര് ബാലായിട്ട് അത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ.
വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നത് സുർജിത് അയ്യപ്പത്താണ്. സുർജിത്, good morning. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന അനുഭവമാണ് എൻ ഡി എയിൽ നിന്ന് ഉണ്ടായതെന്ന് CK Janu പറയുന്നു. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏത് രീതിയിലായിരിക്കും ഇനി പാർട്ടിയുടെ ഒരു നീക്കം?
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ സാഹചര്യത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്നുള്ളതാണ് CK Janu പറയുന്നത്. പല ഘട്ടങ്ങളിലും ബി ജെ പി എന്നുള്ള ഒരു ബ്രാൻഡായി തന്നെ മാറ്റുന്നു, അത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നു. അതിലൊക്കെ ഒരു തരത്തിലുള്ള താൻ ബി ജെ പി അല്ല എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനം കൂടി നടത്തുകയാണ് C K Janu. N D എയിൽ പോയത് അത് ഗുണപരമായ ഒരു കാര്യമായില്ല എന്നുള്ള തരത്തിൽ തന്നെയുള്ള വിലയിരുത്തലാണ് പൊതുവെ പാർട്ടിക്കുള്ളത്. ബി ജെ പി എന്ന് പറച്ചിൽ മാത്രമാണ്. ഈ എൻ ഡി എയുടെ ഭാഗമായി ഒരു തരത്തിലുള്ള ഗുണവും പാർട്ടിക്ക്, ജെ ആർ പിക്ക് ഉണ്ടായിട്ടില്ല. വിവിധ ആവശ്യങ്ങൾ പാർട്ടി ഈ ബി ജെ പിക്ക് മുമ്പാകെ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അമിത്ഷാക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നൽകിയതാണ്. എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന്, ഈ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്നവർക്ക് പ്രത്യേക മേഖല എന്നുള്ള തരത്തിൽ ഒരു നിവേദനം നൽകിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ ഒരു പരിഗണന കിട്ടുന്നതിന് ബന്ധപ്പെട്ട കാര്യങ്ങളുമായി അമിത്ഷായെ മൂന്ന് തവണ കണ്ടു, ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. രാജ്യസഭാ സീറ്റ് നൽകിയില്ല, ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ അർഹമായ പരിഗണന നൽകിയില്ല.
ഓക്കെ
ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ CK Janu ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ പാർട്ടി വിടുക എന്നുള്ള തരത്തിലുള്ള തീരുമാനം, മുന്നണി വിടുക എന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായ രീതിയിൽ തന്നെ സംഘടനാ പ്രവർത്തനം നടത്തി അത് കൃത്യമായ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ നടത്തും, പാർട്ടിയെ സജ്ജീകരിക്കും എന്നുള്ളതാണ് CK Janu.
ഓക്കെ എൻ ഡി എയിൽ പരിഗണന ലഭിച്ചില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടി പുതിയ നീക്കങ്ങൾ നടത്തുകയാണെന്നാണ് CK Janu പറഞ്ഞത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുർജിത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.